തുടർച്ചയായ മൂന്നാമത്തെ ആഴ്ചയും പോസിറ്റീവ് ക്ലോസിംഗ് നൽകാൻ സാധിച്ചു എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറിനടുത്ത് ക്ലോസിംഗ് നൽകി. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് തുടർച്ചയായ പന്ത്രണ്ടാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ അഞ്ചാമത്തെ ട്രേഡിംഗ് സെഷനിലും ബൈയിങ് സൈഡിലും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ക്യാംസ്, C C L product, Coforge, T C M Shriram തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരുന്നുണ്ട്. ഇതുകൂടാതെ കല്യാണി steel, J and K bank, Indian hotels company തുടങ്ങിയ സ്റ്റോക്കുകളെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ quarterly result point of view focus ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ രണ്ട് ദിവസം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളാണ് എസ് ബി ഐയും കൊട്ടക് മഹീന്ദ്ര ബാങ്കും. എസ് ബി ഐയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ ബാങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റ് പത്ത് ശതമാനം ഇടിഞ്ഞ് ഇരുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയിൽ നിന്നും പതിനെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലേക്കെത്തി. മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും താഴ്ന്ന ലെവലിലുള്ള പ്രോഫിറ്റാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോറി, മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും ഉയർന്ന ലെവലിലുള്ള പ്രോഫിറ്റാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം നെറ്റ് പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ ഇടിയുകയും ചെയ്തു. പതിനേഴായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചെടുത്ത് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ബാങ്കിന് നേടാൻ സാധിച്ചു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് കോടിയിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയിലേക്കെത്തി. നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് നാല് ഏഴ് ശതമാനത്തിലേക്ക് കുറയുകയും ഗ്രോസ് എൻ പി എ രണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. അതേസമയം ബാങ്ക് പ്രൊവിഷൻ എമൗണ്ട് ഉയർത്തിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയറിൽ ആയിരത്തി അറുന്നൂറ്റിയെട്ട് കോടിയിൽ നിന്നും ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലേക്കാണ് പ്രൊവിഷൻ എമൗണ്ട് ഉയർത്തിയിരിക്കുന്നത്. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് പതിനഞ്ച് രൂപ തൊണ്ണൂറ് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡും പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ heavy weight heavy weight stock Kotak Mahindra ബാങ്കാണ്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് മാർക്കറ്റ് എസ്റ്റിമേഷന് മിസ് ചെയ്ത ഒരു ക്വാർട്ടർലി റിസൾട്ടാണ്. ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം പ്രതീക്ഷിച്ചെടുത്ത് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകമാണ് കമ്പനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചത്. കൂടാതെ net interest income year on ഇയറിൽ അഞ്ച് പോയിൻറ്റ് നാല് ശതമാനം ഉയരുകയും ചെയ്തു. നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് നാല് ഒന്നിൽ നിന്നും പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒന്നിലേക്ക് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഗ്രോസ് എൻ പി എ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനത്തിലേക്ക് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് പതിനാല് ശതമാനം ഇടിഞ്ഞ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടിയിലേക്കെത്തി. പ്രൊവിഷൻ എമൗണ്ട് പത്തൊമ്പത് ശത പതിനഞ്ച് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയിൽ നിന്നും തൊള്ളായിരത്തി ഒൻപത് കോടിയിലേക്കാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഏറെക്കുറെ ഫ്ലാറ്റാണ്. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് രണ്ട് രൂപ അൻപത് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡും പ്രഖ്യാപിച്ചു. മൂന്നാമത്തേത് അവന്യൂ സൂപ്പർ മാർട്ടാണ്. അവന്യൂ സൂപ്പർ മാർട്ടിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലും മാർക്കറ്റ് എസ്റ്റിമേഷനെ മിസ് ചെയ്ത ഒരു ക്വാർട്ടർലി റിസൾട്ടാണ്.
അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചെടുത്ത് അഞ്ഞൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനിക്ക് നേടാൻ സാധിച്ചത്. കൂടാതെ ഇയർ ഓൺ ഇയറിൽ നെറ്റ് പ്രോഫിറ്റ് അറു അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടിയിൽ നിന്നും അഞ്ഞൂറ്റി അൻപത്തൊന്ന് കോടിയിലേക്ക്, അതായത് രണ്ട് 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 ശതമാനം ഇടിയുകയും ചെയ്തു. കമ്പനിയുടെ റവന്യൂ പതിനാറ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് കോടിയിൽ നിന്നും പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് കോടിയിലേക്ക് ഉയർന്നു. എബിറ്റ ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വർദ്ധിച്ച് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടിയിൽ നിന്നും തൊള്ളായിരത്തി അൻപത്തഞ്ച് കോടിയിലേക്കെത്തി. അതേസമയം അതേസമയം എഫ് എം സി ജി പ്രോഡക്റ്റുകളിലുണ്ടായിരിക്കുന്ന ഉയർന്ന കോമ്പറ്റീഷൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ ഗ്രോസ് മാർജിൻ ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്നും ആറ് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. ഇനി മറ്റുള്ള സ്റ്റോക്കുകളിലേക്ക് കടക്കാം. നെറ്റ് വെബ് ടെക്നോളജിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രോഫിറ്റ് നാൽപ്പത്തിരണ്ട് ശതമാനം ഉയരുകയും റവന്യൂ ഇരുപത്തിനാല് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. മുപ്പത് കോടിയിൽ നിന്നും നാൽപ്പത്തിരണ്ട് കോടിയിലേക്ക് പ്രോഫിറ്റ് ഉയർന്നപ്പോൾ മുന്നൂറ്റി മുപ്പത്തിനാല് കോടിയിൽ നിന്നും നാനൂറ്റി പതിനഞ്ച് കോടിയിലേക്കാണ് റവന്യൂ ഉയർന്നിരിക്കുന്നത്. എബിറ്റ മുപ്പത്തെട്ട് ശതമാനം വർദ്ധിച്ച് നാൽപ്പത് കോടിയിൽ നിന്നും അൻപത്താറ് കോടിയിലേക്ക് എത്തുകയും പ്രോഫിറ്റ് മാർജിൻ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ നിന്നും പതിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. ഇന്ത്യൻ ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ആറ് ശതമാനം വർദ്ധിച്ചു, പ്രോഫിറ്റ് മുപ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ചു. നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് രണ്ട് ഒന്നിൽ നിന്നും പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒൻപതിലേക്ക് കുറയുകയും ഗ്രോസ് എൻ പി എ മൂന്ന് പോയിൻറ്റ് രണ്ട് ആറിൽ നിന്നും മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപതിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. വർദ്ധമാൻ ടെക്സ്റ്റൈൽസിൻ്റെ റവന്യൂ രണ്ട് ശതമാനം വർദ്ധിക്കുകയും പ്രോഫിറ്റ് പതിനെട്ട് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റൊന്ന് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടിയിലേക്കാണ് പ്രോഫിറ്റ് ഉയർന്നിരിക്കുന്നത്. റവന്യൂ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തൊമ്പത് കോടിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഒൻപത് കോടിയിലേക്ക് ഉയർന്നു. മാരിക്കോയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂവിൽ ഇരുപത് ശതമാനത്തിനടുത്തുള്ള വളർച്ച കമ്പനി കൈവരിച്ചു. മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും ഉയർന്ന റവന്യൂ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടിയിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടിയിലേക്ക് റവന്യൂ ഉയർന്നു. നെറ്റ് പ്രോഫിറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലേക്കെത്തി. ഇൻ ടേംസ് ഓഫ് നെറ്റ് പ്രോഫിറ്റിലും കമ്പനി മാർക്കറ്റ് എസ്റ്റിമേഷൻ ബീറ്റ് ചെയ്തിട്ടുണ്ട്. എബിറ്റ് നാല് ശതമാനം ഇംപ്രൂവ് ആയപ്പോൾ മാർജിൻ പത്തൊമ്പത് പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്നും പതിനാറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് ഏഴ് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. ആർ ആർ കേബിൾ എന്ന സ്റ്റോക്കിനെ ഇന്ന് കപ്പാസിറ്റി എക്സ്പാൻഷൻ്റെ പശ്ചാത്തലത്തിലും ക്വാർട്ടർലി റിസൾട്ടിൻ്റെ പശ്ചാത്തലത്തിലും ഫോക്കസ് ചെയ്യാം. ആർ ആർ കേബിളിൻ്റെ പ്രോഫിറ്റ് അറുപത്തിമൂന്ന് ശതമാനം ഉയരുകയും റവന്യൂ ഇരുപത്താറ് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. എഴുപത്തെട്ട് കോടിയിൽ നിന്നും നൂറ്റി ഇരുപത്തൊമ്പത് കോടിയിലേക്ക് പ്രോഫിറ്റ് ഉയർന്നപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് കോടിയിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടിയിലേക്കാണ് റവന്യൂ ഉയർന്നിരിക്കുന്നത്. എബിറ്റ അറുപത്തെട്ട് ശതമാനം ഇംപ്രൂവ് ആയപ്പോൾ എബിറ്റ മാർജിൻ ആറ് പോയിൻറ്റ് അഞ്ച് നാല് ശതമാനത്തിൽ നിന്നും എട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനത്തിലേക്ക് ഉയർന്നു. സി ഡി എസ് എല്ലിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ഒരൽപ്പം നിരാശാജനകമാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിരണ്ട് ശതമാനം ഇടിയുകയും റവന്യൂ നാല് ശതമാനം ഇടിയുകയും ചെയ്തു. നൂറ്റി ഇരുപത്തൊമ്പത് കോടിയിൽ നിന്നും നൂറ് കോടിയിലേക്ക് പ്രോഫിറ്റ് ഇടിഞ്ഞപ്പോൾ റവന്യൂ ഇരുന്നൂറ്റി അറുപത്തേഴ് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്താറ് കോടിയിലേക്ക് ഇടിഞ്ഞു. ആർക്കിയൻ കെമിക്കലിൻ്റെ റവന്യൂ ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ചെങ്കിലും നെറ്റ് പ്രോഫിറ്റ് ഏഴ് ശതമാനത്തോളം ഇടിയുകയും എബിറ്റ ഏറെക്കുറെ ഫ്ലാറ്റായി തുടരുകയും ചെയ്യുന്നു. എയ്ഥർ ഇൻഡസ്ട്രീസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് എടുത്തു പറയാവുന്ന ഒരു ക്വാർട്ടർലി റിസൾട്ടാണ്. നെറ്റ് പ്രോഫിറ്റ് ഒന്നേ പോയിൻറ്റ് നാല് കോടി രൂപയുടെ ലോസിൽ നിന്നും അൻപത് കോടി രൂപയുടെ പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. റവന്യൂ നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് കോടിയിലേക്ക് എത്തുകയും മാർജിൻ എട്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് ഉയരുകയും എബിറ്റ പത്ത് കോടിയിൽ നിന്നും എഴുപത്തൊമ്പത് കോടിയിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. സൺടെക് റിയാലിറ്റിയുടെ ക്വാർട്ടർലി റിസൾട്ടും മോശമാണ്. നെറ്റ് പ്രോഫിറ്റ് അൻപത് ശതമാനം ഇടിയുകയും റവന്യൂ അൻപത്തൊന്ന് ശതമാനം ഇടിയുകയും ചെയ്തു. റിയാലിറ്റി സെക്ടറിലെ കമ്പനികളുടെയൊക്കെ പെർഫോമൻസ് ഡൗൺ ആണ്. കമ്പനിയുടെ പ്രോഫിറ്റ് നൂറ്റിമൂന്ന് കോടിയിൽ നിന്നും അഞ്ഞൂറ്റൊന്ന് കോടിയിലേക്ക് നൂറ്റിമൂന്ന് കോടി നൂറ്റിയൊന്ന് കോടിയിൽ നിന്നും അഞ്ഞൂ അൻപത് കോടിയിലേക്കാണ് ഇടിഞ്ഞിരിക്കുന്നത്. റവന്യൂ നാനൂറ്റി ഇരുപത്തേഴ് കോടിയിൽ നിന്നും ഇരുന്നൂറ്റാറ് കോടിയിലേക്ക് ഇടിഞ്ഞു. എബിറ്റ അൻപത്തഞ്ച് ശതമാനം ഇടിയുകയും മാർജിൻ മുപ്പത്തഞ്ച് ശതമാനത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട മറ്റ് ചില സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് അദാനി പോർട്ട്. അദാനി പോർട്ടിൻ്റെ ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ overall cargo volume cargo handling volume volume നാല് ശതമാനം വർദ്ധിച്ച് മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് മില്യൺ മെട്രിക് ടണ്ണായി മാറി. ടാറ്റ സ്റ്റീലിൽ L I C stake holding അഞ്ച് പോയിൻറ്റ് എട്ട് നാല് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. റെയിൽടെൽ എന്ന കമ്പനിക്ക് ഇന്ത്യൻ റെയിൽവേയുടെ സൈഡിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. ഇർക്കോൺ ഇന്റർനാഷണൽ എന്ന കമ്പനിക്ക് നോർത്ത് ഈസ്റ്റേൺ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിൽ നിന്നും നാനൂറ്റി അൻപത്തെട്ട് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ പ്രൈം ഫോക്കസ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. മുംബൈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായി മൂവായിരം കോടി രൂപയുടെ ഒരു ഡീലിൽ മഹാരാഷ്ട്ര ഗവൺമെൻറ്റുമായി കമ്പനി ഒപ്പുവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് അപ്പോളോ മൈക്രോ സിസ്റ്റം എന്ന സ്റ്റോക്കാണ്. Apollo micro system G O C L കോർപ്പറേഷനിൽ നിന്നും ഐഡിയൽ എക്സ്പ്ലോസീവിനെ നൂറ്റിയേഴ് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു. B S E B S E ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നൂറ് ശതമാനത്തോളം സ്റ്റേക്ക് ഡൈവസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ബി എസ് ഇ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. Tata Motors non convertible debenture വഴി അഞ്ഞൂറ് കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യുന്നുണ്ട്. ആർ ആർ കേബിൾ എന്ന കമ്പനി കപ്പാസിറ്റി എക്സ്പാൻഷൻ്റെ ഭാഗമായി മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മൂവായിരത്തി അറുന്നൂറ് മെട്രിക് ടൺ കപ്പാസിറ്റി എക്സ്പാൻഷൻ പ്ലാനിന് അപ്രൂവൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ വി ഒ ഇൻഫ്ര എന്ന കമ്പനിക്ക് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നും എഴുപത്താറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ലഭിക്കുകയും ചെയ്തു. അദാനി ഗ്രീൻ എനർജി എന്ന കമ്പനി നാനൂറ് മെഗാവാട്ട് സോളാർ പവർ പ്രോജക്റ്റ് പ്രോജക്റ്റിന് വേണ്ടി ഉത്തർപ്രദേശ് ഗവൺമെൻറ്റുമായി ഒരു ഡീലിൽ ഒപ്പുവെച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.